വാവ്, എന്റെ പൊന്നു മച്ചാമാരെ, ഞാൻ ജീവിതത്തിലെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒരു ചേച്ചി തന്റെ സ്വന്തം മക്കളെ പരിപാലിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഭക്ഷണം വാരി കൊടുക്കുന്നത് പോലെ, കൊഞ്ചിക്കുന്നത് പോലെ ആ ഒരു നായ്ക്കുട്ടിയെ കൊഞ്ചിക്കുകയാണ് കേട്ടോ. എത്ര മനോഹരമായ ഒരു കാഴ്ച അല്ലേ. ഇനി ഈ ചേച്ചിക്ക് ഇതിലൊന്നും സങ്കടപ്പെടേണ്ടി വരില്ല. ആ ഒരു നായ ഉണ്ടല്ലോ, ഇതിന്റെയൊക്കെ നന്ദി അത് കാണിച്ചിരിക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്റെ തലേ അതെന്താ എനിക്ക് അത്ര ഉറപ്പ്? അത് ഉത്തരം വളരെ സിമ്പിളല്ലേ. അത് നമ്മൾ മനുഷ്യരല്ല, നന്ദികേട് കാണിക്കാൻ നമ്മൾ മനുഷ്യരെ കഴിഞ്ഞിട്ടുള്ള ഈ ലോകത്ത് വേറെ ഉള്ളൂ. ആ ഒരു ചേച്ചി ഇതാ ഇതിനെങ്ങനെ വാരി കൊടുക്കണതും കൊഞ്ചിക്കണതും നോക്കണതും അതിന്റെ ഒക്കെ പ്രതിഫലം ആ നായി തന്നെ ചേച്ചിക്ക് ഒരു ആപത്ത് വരുമ്പോൾ തിരിച്ചു കൊടുക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒരു ഷെയറും അങ്ങോട്ട് ചെയ്യുക.